Hi friends, Nishad padinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് Alappuzha ജില്ലയിലെ അരൂരിലാണ്. അപ്പോൾ ഇവിടെയാണ് അരൂർ മുതൽ തുറവൂർ വരെയുള്ള 13 കിലോമീറ്റർ നീളമുള്ള ELEVATED FLYOVER വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറയണ, വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം 13 കിലോമീറ്ററോളം വരുന്ന ഫ്ലൈ ഓവറിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണിത്. എവിടൊക്കെയാണ് വർക്കുകൾ നടക്കുന്നത്, എന്തൊക്കെയാണ് വർക്കുകൾ നടന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും പൂർണ്ണമായിട്ട് മനസ്സിലാവുന്നതാണ്. 353 തൂണുകളാണ് ഇതിനുള്ളത്. അപ്പോൾ ഏകദേശം 13 കിലോമീറ്ററിൽ ഒരു കിലോമീറ്ററിൽ 27 അല്ലെങ്കിൽ 28 തൂണുകളാണ് വരിക. ഇപ്പോൾ ഈ ELEVATED FLYOVER start ചെയ്യുന്ന അരൂർ ഭാഗത്ത് വർക്കുകൾ ആരംഭിച്ചിട്ടില്ല. അരൂർ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുന്നോട്ട് വന്നിട്ടാണ് ഈ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ വർക്കുകൾ നടക്കണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഈ റോഡ് വളരെ വീതി കുറവാണ്. അപ്പോൾ ഈ റോഡിൻ്റെ സെൻട്രൽ ഭാഗത്ത് ബാരിക്കേഡുകൾ അടച്ചിട്ടാണ്, അതിൻ്റെ ഉൾഭാഗത്താണ് ഇപ്പോൾ പീറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുകൂടെ സഞ്ചരിച്ചിട്ട് അറിയാൻ പറ്റും എങ്ങനെയാണ് ഈ റോഡിൻ്റെ ഗതാഗത കുരുക്ക് എന്നുള്ളത്. അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡ് തന്നെയാണ് ഈ അരൂർ തുറവൂർ റോഡ് കേട്ടോ. ഈ വർക്ക് നടക്കുന്നതുകൊണ്ട് പല സമയത്തും വാഹനങ്ങൾ ഇവിടുന്ന് ട്രാഫിക് തിരിച്ചുവിടലുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അതൊന്നുമില്ല. എന്നാലും വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പല സ്ഥലത്തും പീറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പീർ ക്യാപ്പിൻ്റെ വർക്ക് വരെ പല സ്ഥലത്തും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് GIRDER INSTALLATION ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ GANDRY CRANE ഉപയോഗിച്ചിട്ടാട്ടോ. അപ്പോൾ ഫസ്റ്റ് GANDRY CRANE ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇത് ചന്തിരൂർ ഭാഗങ്ങളാണ്. അപ്പോൾ ഇവിടെ GANDRY CRANE രണ്ടെണ്ണമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് GIRDER വെച്ച് ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇത് നാലുവരിപ്പാതയായിരിക്കും മിക്കവാറും. ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഇനി GIRDER വരാൻ പോകുന്നത്. പക്ഷേ പ്രീകാസ്റ്റ് ചെയ്ത ഗേർഡറാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. അപ്പം വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇത് എപ്പോഴാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നറിയില്ല. കാരണം ഞാൻ മലപ്പുറത്താണുള്ളത്. മലപ്പുറത്തു നിന്നാണ് ഞാനിപ്പം അരൂർ ഭാഗത്ത് വന്നിട്ട് ഇതിൻ്റെ വീഡിയോസ് എടുക്കുന്നത്. കാരണം ഇതിനു മുൻപ് ഞാൻ ഇടപ്പള്ളി ചേരനല്ലൂർ ഭാഗത്തുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്നു. അന്ന് പലരും പറഞ്ഞിരുന്നു തുറവൂർ ഭാഗത്ത് ഇങ്ങനെ വർക്ക് നടക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോസ് ഒന്ന് അപ്ലോഡ് ചെയ്യുമോ എന്നുള്ളത്. ഏകദേശം ഒരു മാസം മുൻപാണ് ഞാൻ ഈ ഭാഗത്ത് വന്നിട്ട് ഇവിടുത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് പോയത്. പക്ഷെ അന്ന് തുറവൂർ ഭാഗത്താണ് GANDRY CRANE വന്നിരുന്നത്. അന്ന് ഇവിടെ ഒന്നും GANDRY CRANE ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചന്തിരൂർ ഭാഗത്തൊക്കെ അന്ന് പീറിൻ്റെ വർക്ക് ആരംഭിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ ഇവിടെ പീർ ക്യാപ്പിൻ്റെ സൈഡിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഗേർഡറുകൾ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് PSC girder വെക്കുന്നത്, എന്ന് വെച്ചാൽ പ്രീ സ്ട്രെസ്ഡ് കോൺക്രീറ്റ് ഗേർഡർ. എന്തായാലും ഉച്ച സമയത്താണ് ഇവരിത് ഇറക്കുന്നത്, അതുകൊണ്ട് വലിയ ട്രാഫിക് ഇല്ല റോട്ടിലൊന്നും. ഇപ്പോൾ ഇവിടെ ചില ഭാഗങ്ങളിലൊക്കെ നാലുവരിപ്പാതയാണ്, അവിടെയൊക്കെ ഒന്നും കൂടി റോഡിൻ്റെ സൈഡിൽ വീതി കൂട്ടിയിട്ടുണ്ട്. ഈ വർക്ക് നടക്കുന്ന സമയത്ത് റോഡിൻ്റെ സെൻട്രൽ എന്ന് വെച്ചാൽ ഡിവൈഡറിൻ്റെ ഭാഗത്താണ് ഫുള്ളായിട്ട് ബാരിക്കേഡ് വെച്ച് അടയ്ക്കുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെ ഒരു വരി ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നതായിരിക്കും, പിന്നീട് ഒരു വരി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സൈഡിലൊക്കെ ഒന്നുകൂടി വീതി കൂട്ടി വന്നിരിക്കുകയാണ് കണ്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ജംഗ്ഷനിലൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി ബൈപ്പാസിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ വയഡക്റ്റ് ബ്രിഡ്ജ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ELEVATED FLYOVER AROOR Thuravoor 13 kilometre എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മാറാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടപ്പള്ളി മുതൽ അരൂർ വരെ പുതിയ എലിവേറ്റഡ് ഫ്ലൈ ഓവർ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം എടപ്പള്ളിയുള്ള തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ മാറും, എങ്ങനെ നമുക്കറിയില്ല, ഇനി കാത്തിരുന്ന് കാണാം നമുക്ക് എന്തായാലും. പിന്നീട് ഇവിടെ നിന്നൊക്കെ വർക്കുകൾ നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ പീറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള സ്ട്രെസ് കയറ്റി വെച്ചിരിക്കുകയാണ്. ഫുൾ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ പീറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട്. ചില ഭാഗത്ത് പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ പൂർത്തിയായിട്ട് ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് സൈഡിൽ ആ ഗേർഡർ, അന്ന് സ്റ്റീലിൻ്റെ ഗേർഡർ വരാൻ പോകുന്നത്. ഫുള്ള് നെട്ടും ബോൾട്ടും ഇട്ട് മുറുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിലാണ് പിന്നീട് റോഡ് കടന്നു പോവുക. അപ്പോൾ ഇതാണ് കൊച്ചുവെളിക്കവല എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെയൊക്കെ നിലവിലെ റോഡ് കഴിഞ്ഞ് കുറച്ചും കൂടി ഒന്ന് വീതി കൂട്ടിയിട്ടുണ്ട്. ഇവിടെയുള്ള മരങ്ങളൊക്കെ വെട്ടിമാറ്റി പോയിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ ഇനി വർക്കുകൾ ആരംഭിക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് വരിപ്പാതയാണ് ഓരോ ഭാഗത്തുള്ളത്. അതിൽ ഒരു വരിപ്പാത പൂർണ്ണമായിട്ട് ഇനി ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടാണ് വർക്ക് നടക്കുക. ഇതൊക്കെ എരമല്ലൂർ ഭാഗങ്ങളാട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. എന്തായാലും അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ വളരെ വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ പ്രാവശ്യവും ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് വളരെയധികം മാറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് പല സ്ഥലത്തും പീർ ക്യാപ്പിൻ്റെ വർക്ക് നടന്ന സ്ഥലത്തൊക്കെ ഇന്ന് ഫുള്ളായിട്ട് പീർ ക്യാപ്പിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ഗാർഡറിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പൈലിംഗ് കഴിഞ്ഞ സ്ഥലത്ത് ഓരോ ഭാഗത്തും പീറിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്തൊന്നും വർക്കുകൾ തീരെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ ഇപ്പോൾ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് ഫൗണ്ടേഷൻ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ചില സ്ഥലത്തൊക്കെ പൂർണ്ണമായിട്ട് ബാരിക്കേഡ് വെച്ച് അടച്ചിട്ട് അവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. എന്തായാലും ഈ പാലം വരുന്നതോട് കൂടിയിട്ട് ഈ ഭാഗത്ത് ഭയങ്കര വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു ഗതാഗതക്കുരുക്കാണ് ഈ ഭാഗത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതും ഒറ്റ തൂണിലാണ് ഈ പാലം വരുന്നത്. മെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടപ്പള്ളി ഭാഗത്തു നിന്നുള്ള വലിയ വാഹനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെയ്നർ ലോറികൾ, അതുപോലെ തന്നെ ടാങ്കർ ലോറികളും എല്ലാം ഈ ഭാഗത്തു കൂടിയാണ് ഫുള്ളായിട്ട് കടന്നത്. ഇത് മെയിൻ നാഷണൽ ഹൈവേ ആണ്, ഇത് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്നത്.
കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് ഫുള്ള് നിങ്ങൾ കണ്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി സൈഡിലായിട്ടുള്ള ഗേർഡറിൻ്റെ ഇൻസ്റ്റാളേഷനും അത് കഴിഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ മുകൾ ഭാഗത്താണ് PSC ഗേർഡറിൻ്റെ ഇൻസ്റ്റാളേഷൻ വരിക കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇനി ഗാൻട്രി ക്രെയിൻ വരാനുള്ളതാണ്. അത് ഫുള്ളായിട്ട് ഇനി ഓരോ ഭാഗത്തും വർക്ക് കഴിയുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ നീക്കി ഇങ്ങോട്ട് കൊണ്ടുവരികയായിരിക്കും. ഞാനിപ്പോൾ ഇതുപോലത്തെ ഗാൻട്രി ക്രെയിൻ കണ്ടിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളാഞ്ചേരി ബൈപ്പാസിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ കണ്ണൂർ ബൈപ്പാസിലും. ഇവർ ഈ ഗേർഡർ പ്രീകാസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് അവിടെ ഗാൻട്രി ക്രെയിൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൂരാട് പാലത്തിൻ്റെ അവിടെയും കണ്ടുക്കണം. ഇതുപോലത്തെ ഗാൻട്രി ക്രെയിൻ അല്ല, അത് വേറെ ടൈപ്പ് ഗാൻട്രി ക്രെയിനാണ്, ഗേർഡർ പാലത്തിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുപോലെ ഇത്രയും തിരക്കുള്ള റോട്ടിൽ ഇങ്ങനെ ഉള്ളൊരു ഗാൻട്രി ക്രെയിൻ അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല. സാധാരണ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തും പിന്നെ അതുപോലെ തന്നെ പാലത്തിൻ്റെ അവിടെയൊക്കെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൂം ക്രെയിന് അല്ലെങ്കിൽ ട്രക്ക് ക്രെയിനാണ്. അതൊക്കെ ചെറിയ സംഭവങ്ങളാണ്. പക്ഷേ ഇതുപോലെ ഒരു തിരക്ക് എന്ന് വെച്ചാൽ എപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്ന സ്ഥലത്ത് ഇങ്ങനത്തെ ഗാൻട്രി ക്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ലെങ്ത്തുള്ളൊരു ഫ്ലൈ ഓവറും കൂടിയാണ്. അപ്പോൾ വേഗം പണികൾ കഴിക്കണം എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ രാവും പകലും ഒരേ ടൈം വർക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഗാൻട്രി ക്രെയിൻ തന്നെ വേണ്ടി വരും ഇവർക്ക്. കണ്ട പിന്നീട് ഇവിടെയൊക്കെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ബാരിക്കേഡുകൾ വെച്ച് അടച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് സൈഡിലൊക്കെ അങ്ങനെ വീതി കൂട്ടി വന്നിട്ടുണ്ട്. കാരണം റോഡ് ബ്ലോക്ക് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുകൂടാതെ ചില സ്ഥലത്തൊക്കെ പീറിൻ്റെ അവിടെ നമ്പറുകൾ എഴുതി പോയിട്ടുണ്ട് കേട്ടോ. ഓരോ പീറിൻ്റെ എത്രാമത്തെ നമ്പറാണെന്ന് വെച്ചാൽ ഇവിടെ ഏകദേശം എത്തിയപ്പോൾ തന്നെ 200 ചില്ലാനും പീറിൻ്റെ നമ്പറൊക്കെ എഴുതി പോയിട്ടുണ്ട്. 353 പീറുകളാണ് ഇതിനുള്ളത്. കണ്ടോ, ഇവിടെ എത്തിയപ്പോഴത്തേക്കും 317 അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രങ്ങാനും പീറുകളാണ് ഇതിന് വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 353 പീറുകളാണ് മൊത്തത്തിലുള്ളത്. നമ്മൾ തുറവൂർ വരെ എത്തുമ്പോഴത്തേക്കും അത്രയും പീറുകളായിരിക്കും ഇതിനുണ്ടാവുക. അങ്ങനെ നമ്മൾ തുറവൂർ ഭാഗത്തേക്ക് അടുക്കാനായിട്ടാണ്. തുറവൂർ ഭാഗത്തേക്ക് അടുക്കാനാവുമ്പോഴാണ് വർക്കുകൾ ഭയങ്കര സ്പീഡിൽ നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ ഏകദേശം പീറിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ട് ചില ഭാഗത്ത് പീർ ക്യാപ്പിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഏകദേശം വർക്കുകൾ ആരംഭിച്ചല്ലോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടാണ് ഫുള്ളായിട്ട് പീർ ക്യാപ്പിൻ്റെ വർക്ക് തുറവൂർ വരെ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും വളരെയധികം മാറ്റമാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. കണ്ടോ, ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് പീർ ക്യാപ്പിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഈ പീറിൻ്റെ ഒക്കെ സൈഡിൽ കണ്ടോ നിങ്ങളിങ്ങനെ ഹോൾ ഇട്ടിരിക്കുന്നത്, അവിടെയാണ് ഇനി ആ സ്റ്റീലിൻ്റെ ഗേർഡർ സൈഡിൽ ഫിറ്റ് ചെയ്ത് ലെങ്ത്ത് കൂട്ടാനുള്ളത് കേട്ടോ. അരൂർ ജംഗ്ഷനിൽ നിന്നും തുടങ്ങുന്ന അരൂർ തുറവൂർ ELEVATED FLYOVER അവസാനത്തെ പീറ് വന്നിരിക്കുന്നത് തുറവൂർ ജംഗ്ഷനിലാട്ടോ. അത് 353-ാമത്തെ പീറാണത്. അവിടം വരെ മാത്രമേ നിലവിലെ പീറിൻ്റെ വർക്കുകൾ നടന്നിട്ടുള്ളൂ. അവിടെയാണ് ഇപ്പോൾ ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗാൻട്രി ക്രെയിൻ ഇവർ ഇവിടെയാണ് സെറ്റ് ചെയ്തിരുന്നത്. അവിടെയാണ് ഇപ്പോൾ ഗേർഡറിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നതും.
മൊത്തം 7 PSC ഗേർഡറാണ് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇനി 351-ാമത്തെ പിയറും അതുപോലെ തന്നെ 352-ാമത്തെ പിയറും അതിൻ്റെ ഇടയിലാണ് ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാൻ പോകുന്നത്. എന്തായാലും ഈ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ കൺസ്ട്രക്ഷൻ സംഭവം തന്നെ കേട്ടോ. പീർ കഴിഞ്ഞിട്ട് വരുന്ന പീർ ക്യാപ്പ് വലിയ ലെങ്ത് ഇല്ല. അതിൻ്റെ സൈഡിൽ പിന്നീട് സ്റ്റീൽ ഗേർഡർ വെച്ച് ലെങ്ത്ത് കൂട്ടിയിട്ടാണ് പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്താണ് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെയാണ് പിന്നീട് റോഡ് കടന്നു പോകുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് തുറവൂർ ജംഗ്ഷൻ വന്നിരിക്കുന്നത്. 353-ാമത്തെ പീറാണ് ലാസ്റ്റ് പീർ. അപ്പോൾ എന്തായാലും ഇതോടുകൂടി കഴിയില്ലല്ലോ, ഇനി എന്തായാലും ഒരു പീർ വരണല്ലോ, ലാൻഡിങ് വേണമല്ലോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ ജംഗ്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും പിന്നീട് ലാൻഡിങ് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ Alappuzha ജില്ലയിൽ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.